ഹരേ ഗുരുവായൂരപ്പ, ഗുരുവായൂരപ്പ ശരണം. ഗുരുവായൂരപ്പൻ്റെ കഥകളും അനുഭവങ്ങളും കേൾക്കാൻ കഥമരച്ചോട്ടിലേക്ക് ഓടിയെത്തിയ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ത്വക്രോഗം മാറാനായി ഭജനയിരിക്കാനെത്തിയ ഒരമ്മയുടെ ഹൃദയസ്പർശിയായ അനുഭവം ഇന്ന് നമുക്ക് ഒന്ന് കേട്ടു നോക്കിയാലോ. ഒരു വർഷത്തെ ഭജനയ്ക്ക് ഗുരുവായൂർ ക്ഷേത്രത്തിലെത്തിയതാണ്. രണ്ട് മണ്ഡലകാലം നാൽപ്പത്തിയൊന്ന് ദിവസം വീതം കഴിഞ്ഞിരിക്കുന്നു. ഒരു ദിവസം തലയിൽ ഒരു ചൊറിച്ചിലായി തുടങ്ങിയതാണ്. അത് ശരീരം മുഴുവൻ വ്യാപിച്ച് ഇപ്പോൾ പാദങ്ങളിലെത്തിയിരിക്കുന്നു. സാധാരണയല്ലെങ്കിലും ക്ഷേത്രത്തിൽ സപ്താഹം തുടങ്ങിയിരിക്കുന്നു. സ്ഥലപരിമിതി മൂലം മിക്കവാറും പുറത്തു നിന്നുകൊണ്ടാണ് സപ്താഹം കേൾക്കാറുള്ളത്. കാലിൽ ഓയിൽ പുരട്ടി തുണികൊണ്ട് കെട്ടി നിന്നുകൊണ്ടാണ് എൻ്റെ സപ്താഹ ശ്രവണം. രാത്രി വൈകി താമസ സ്ഥലത്തെത്തി ബാൻഡേജ് നീക്കം ചെയ്താൽ വലിയ വേദനയാണ്. നേരം പുലരുമ്പോൾ വേദന അല്പം കുറയുന്നു. ഒരു ദിവസം ക്ഷേത്രത്തിലെ തൃപ്പുക കഴിഞ്ഞ് വീട്ടിലെത്തി ഭക്ഷണം കഴിഞ്ഞ് ഉറങ്ങാൻ കിടന്നു. വീട്ടിൽ മറ്റെല്ലാവരും ഉറങ്ങിയിരിക്കുന്നു. അന്ന് കാലിൽ പതിവിലും വലിയ വേദന, ഉറങ്ങാൻ കഴിയുന്നില്ല. ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഗുരുവായൂരപ്പ, എൻ്റെ ഭജന തടസ്സപ്പെടുമെന്ന് തോന്നുന്നു. സപ്താഹം ശ്രവിക്കാനും കഴിയുന്നില്ല. ഇങ്ങനെയൊരു അനുഭവത്തിന് ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്? എനിക്ക് കരച്ചിലടക്കാൻ കഴിഞ്ഞില്ല. എൻ്റെ തൊണ്ട വരണ്ടു പോയി. തുടർന്ന് ഒരക്ഷരം പറയാൻ കഴിഞ്ഞില്ല. കണ്ണുനീരോടെ ഹൃദയം തകർന്ന വേദനയോടെ ഞാൻ ഗുരുവായൂരപ്പനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. പെട്ടെന്ന് ഒരത്ഭുതം! ക്ഷേത്രത്തിൽ മണിയടിക്കുന്ന ശബ്ദം. സന്തോഷത്തോടെ എഴുന്നേറ്റ് ഞാൻ വാച്ച് നോക്കി. രാത്രി പന്ത്രണ്ട് മണി. ഞാൻ സ്വപ്നം കാണുകയാണോ? ഉറങ്ങാത്ത ഞാൻ എങ്ങനെയാണ് സ്വപ്നം കാണുന്നത്? ശ്രീകോവിലിൽ നിന്നുള്ള മണിയടി ഞാൻ ശരിക്കും കേട്ടതാണ്. എന്താണത്? ഒരു സപ്താഹത്തിൽ ആചാര്യൻ പറഞ്ഞത് ഓർമ്മ വന്നു. ഒരർദ്ധരാത്രിയിൽ അദ്ദേഹം ക്ഷേത്രത്തിൽ നിന്ന് കൂട്ടമണിയടി കേട്ടു. ദേവന്മാർ ഭഗവാനെ ദർശിക്കാൻ വന്നിരിക്കുന്നു. അവരാണ് മണിയടിച്ചത്. ഇത് കേട്ട ചില കുട്ടികൾ പറഞ്ഞു, അത് എലിയോടിയപ്പോൾ മണിയടിച്ചതാണ്, നമ്പൂതിരിക്ക് ഭ്രാന്താണ്. ഇന്ന് വൈശാഖ ഏകാദശിയാണ്. ദേവന്മാർ ഗുരുവായൂരപ്പനെ ദർശിക്കാൻ എത്തിയതാണ്. കൃഷ്ണ ഗുരുവായൂരപ്പ, അങ്ങ് ദേവന്മാരുടെ ആശീർവാദം ഏറ്റുവാങ്ങി ഇപ്പോൾ അവർക്കൊപ്പം കഴിയുന്നു. അങ്ങയുടെ ഭൃത്യയായ ഭക്തിയായ ഞാൻ ഭജന പൂർത്തിയാക്കാൻ കഴിയാതെ സപ്താഹം ശ്രവിക്കാൻ കഴിയാതെ ഉഴലുന്നു. ഈയുള്ളവളിലും അങ്ങയുടെ കാരുണ്യം കൊണ്ട് കടാക്ഷിച്ചാലും എന്നെ രക്ഷിച്ചാലും ഭഗവാനെ. ഞാൻ നാരായണ ജപിച്ച് ഗുരുവായൂരപ്പന് ആടിയ എണ്ണ കാലിൽ പുരട്ടി ഉറങ്ങാൻ കിടന്നു.
ക്ഷേത്രത്തിൽ നിന്നും കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ എന്ന് കേട്ടാണ് ഉണർന്നത്. ഉണർന്ന ഉടനെ ആദ്യം നോക്കിയത് പാദങ്ങളിലേക്കാണ്. പാദങ്ങളിൽ ഒരസുഖത്തിന്റെ ലക്ഷണവുമില്ല, ചില ചെറിയ മാർക്കുകൾ മാത്രം. ഞാൻ ഭജന പൂർത്തിയാക്കി സപ്താഹ ശ്രവണവും. ഇപ്പോൾ കുറേ വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. പഴയ അസുഖം ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല. എൻ്റെ അവസാന നിമിഷങ്ങളിൽ ഭഗവാനെ ഓർമ്മിക്കാൻ കഴിയുമോ അറിയില്ല. എങ്കിലും ദിവസവും പ്രാർത്ഥിക്കുന്നു. അനായാസേന മരണം വിനാ ദൈന്യേന ജീവനം ദേഹി മേ കൃപയാ കൃഷ്ണ ത്വയി ഭക്തിമചഞ്ചലാം. ദൈവമേ, ഭക്തനായ എനിക്ക് അങ്ങയുടെ കാരുണ്യവും കൃപയും കൊണ്ട് രോഗദുരിതങ്ങളില്ലാത്ത ജീവിതവും ജീവിതാവസാനം ഭഗവത് കൃപയോടെ ആയാസപ്പെടാത്ത അപകടരഹിതമായ സുഖമരണവും നൽകിത്തരണമേ. തന്നെ ആശ്രയിച്ചെത്തുന്ന ഭക്തരെ ഗുരുവായൂരപ്പൻ ഒരിക്കലും കൈവെടിയില്ല. എന്ത് വിഷമമുണ്ടെങ്കിലും ദുഃഖമുണ്ടെങ്കിലും അത് ഗുരുവായൂരപ്പനോട് പറയുക. അദ്ദേഹം തീർച്ചയായും അതിനൊരു പരിഹാരം ഉണ്ടാക്കിത്തരും എന്നത് നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ്. കമന്റ് ബോക്സിൽ എല്ലാവരും ഒരു നാരായണനാമം എഴുതുക. ഇത്രയും നേരം ഇത് കേട്ടിരുന്ന എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ജീവിതത്തിൽ ഉണ്ടാകാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം. ഹരേ ഗുരുവായൂരപ്പ.